പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ പരിഹസിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ എന്നാണ് പരിഹാസം.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
എൽ ഡി എഫ് സർക്കാർ മാറിയ ശേഷം വട്ടവടയിൽ പുതിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വേണമെന്ന ആവശ്യം ആലോചിക്കാമെന്നും മറുപടി നൽകി.
നാണക്കേടായി നാട്ടിലും വീട്ടിലും.
കേവലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മന്ത്രിയാണ് ഇവിടെ ഉള്ളത്. അദ്ദേഹത്തിൻ്റെ അടുത്തൊന്നും എനിക്ക് എങ്ങനെയാണ് പോകേണ്ടതെന്ന് എനിക്കറിയത്തില്ല.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അവരൊക്കെ ഒന്ന് തെറിച്ച് മാറട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. നല്ല വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ.
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
അന്നേരം നമുക്ക് നോക്കാം. നല്ല വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ആളുകൾ അവിടെ ഉണ്ടായിരുന്ന പങ്കെടുത്ത ആളുകൾ ഇതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു.
എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്?
എനിക്കിന്ന് കുറുപ്പിനോട് രണ്ട് സംസാരിക്കണം.
വിദ്യാഭ്യാസ മന്ത്രിയെ അധിക്ഷേപിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ ആഞ്ഞടിച്ച് മന്ത്രി വി ശിവൻകുട്ടി.
എനിക്കെതിരെ അദ്ദേഹം കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി അല്ലെ? എനിക്കെതിരെ അദ്ദേഹം കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി അല്ലെ? കേന്ദ്ര മന്ത്രിയാണല്ലോ.
ഇത് ഈ ജന്മം ശരിയാവില്ല, കഷ്ടം.
അയാൾക്ക് സംസ്ഥാനത്തിന്റെ ആളിനെ പറ്റി പറയാനുള്ള അധികാരമില്ലല്ലോ. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനെ പറ്റിയായിരിക്കും അയാൾ പറഞ്ഞിട്ട് പറഞ്ഞത്.
എന്തോ എങ്ങനെ?
കാരണം അദ്ദേഹം അത് പറയും. ഇപ്പൊ അയാള് പിന്നെ നാക്കെടുത്ത കള്ളത്തരം പറയുന്ന.
അപ്പൊ നീയോ?
ഈ മുൻപ് പറയുന്ന പോലെ അയാൾ വാ തുറക്കുന്നത് ഭക്ഷണം കഴിക്കാനും കള്ളത്തരം പറയാനും വേണ്ടി മാത്രമാണ്.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി.
പുതുശ്ശേരിയിൽ കള്ളവണ്ടി രജിസ്റ്റർ ചെയ്ത് സർക്കാരിന്റെ ടാക്സ് വെട്ടിച്ച വേറെ ആരെങ്കിലും ഉണ്ടോ കേരളത്തിൽ? ഇന്ത്യയിൽ ഇന്ത്യയിൽ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ, വിഡ്ഢിത്തിരെ പറയുള്ളൂ.
പിന്നെ കള്ള വോട്ട് എല്ലാവരും അംഗീകരിക്കപ്പെട്ട ആളാണ്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഞാനൊക്കെ നല്ല വോട്ടിൽ ജയിച്ചു വന്ന ആളാണ്, യഥാർത്ഥ വോട്ടിൽ ജയിച്ചു വന്നതാണ്.
നീ
കള്ള വോട്ട് കുടുംബത്തെ പോലും കൊണ്ട് കള്ള വോട്ട് ചേർത്ത് അവരെയും കൊണ്ട് അതിലൊരു കക്ഷിയാക്കി ആക്കാൻ വേണ്ടി മടിക്കാത്ത ആളാണ്.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.